ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പിയിലെ വി4 മുന്നണിയിൽ വിള്ളൽ. UDF കൊണ്ടുവന്ന അവിശ്വാസത്തെ പിന്തുണച്ച് വി4 മുന്നണിയിലെ ഒരംഗം രംഗത്തെത്തിയതോടെ ഭിന്നിപ്പ് പുറത്തുവന്നു. ഇതോടെ തുടർ ഭരണം LDFന് തലവേദനയാകും. നഗരസഭാ ഭരണം പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്തതിനാലാണ് താൻ അവിശ്വാസത്തെ പിന്തുണച്ചതെന്ന് വി4 മുന്നണിയിലെ KT Ruqiya പറഞ്ഞു.
അല്ല, അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നമ്മളോട് അഭിപ്രായ വ്യത്യാസവും കാര്യങ്ങളും നമ്മൾ ഒരു മുന്നണി സംവിധാനത്തിൽ പോകുമ്പോഴുള്ള അപാകതകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ പ്രതിഷേധം അത്ര.
നിങ്ങൾ ഈ V4 മുന്നണിയായിട്ടല്ല ഇന്നിപ്പോ ഇവിടെ വന്നത്?
ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചിട്ടുള്ളത്. എൻ്റെ കക്ഷിബന്ധം സ്വതന്ത്രയാണ്.
ഈ V4 മുന്നണിയോ CPM ആരെങ്കിലും ഇവിടുന്ന് യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു?
എന്നോട് ആരും ഒന്നും വന്നിട്ടില്ല. ഞാൻ എൻ്റെ സ്വതന്ത്ര നിലപാടിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ യാതൊരു പ്രയാസമില്ല.
V4 മുന്നണിയിലെ അംഗമായ KT Ruqiya UDFന് പിന്തുണ നൽകിയതിൽ വിഷമമുണ്ട്. ഭരണസമിതിക്കെതിരെ പ്രവർത്തിച്ചതിന് KT റുഖിയക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് V4 നേതാവ് TP Shaji പറഞ്ഞു.
കഴിഞ്ഞ 25 വർഷക്കാലമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. ഈ V4 പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് നിന്നിരുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. ഒരു മുനിസിപ്പൽ സീറ്റിന്റെ വിഷയം വന്ന സമയത്ത് ഞങ്ങളെല്ലാവരെയും മാറ്റി നിർത്തി. അതിൽ എന്നെ അല്ലെങ്കിൽ റുക്കിയാനൊക്കെ അതിൽ മാറ്റി നിർത്തപ്പെട്ട ആളുകളാണ്. ഞങ്ങളെല്ലാവരും ചേർന്നാണ് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയത്. സാധാരണ കുറേ പ്രവർത്തകർ കൂടി ചേർന്നിട്ടാണ് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയത്. ആ കൂട്ടായ്മക്ക് ലഭിച്ചിട്ടുള്ള ഒരു അംഗീകാരമാണ് ഞങ്ങൾ നിർത്തിയ എല്ലാ സ്ഥാനാർത്ഥികളും വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചത്. അപ്പോൾ ഇത്രയും വർഷക്കാലം ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ചു. സാധാരണക്കാരെ ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂടെ നിന്നു. ആ ഭരണമാറ്റത്തിന് ഞങ്ങൾക്ക് നേതൃത്വം നൽകാൻ സാധിച്ചു. ആ ഭരണത്തിന് പിന്തുണ നൽകാതെ മാറി നിന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസകരമായ ഒരു കാര്യമാണ്. എന്തെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ ചർച്ചയിലൂടെ ഞങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുമായിരുന്നു. ഈ അവസാന ഘട്ടത്തിൽ ഈ ഭരണകക്ഷിക്കെതിരായി ഒരു നിലപാട് സ്വീകരിച്ചു എന്നത് തികച്ചും ദൗർഭാഗ്യകരമാണ്.
നടപടി ഉണ്ടാവുമോ?
സ്വാഭാവികമായിട്ടും ഒരു മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെതായ രീതിയിലുള്ള നടപടി ഉണ്ടാവും. കാരണം ഒരു സ്വതന്ത്ര അംഗത്തെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുന്നണി മാറ്റം ഉണ്ടാവുകയോ ചെയ്താൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നടപടി സ്വാഭാവികമായിട്ടുണ്ടാവും. V4 സഖ്യം ഇടതുപക്ഷമായിട്ട് മുന്നോട്ട് പോകുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിലേതെങ്കിലും ഒരു മെമ്പർ മാറി നിന്ന് സഖ്യം ഇല്ല എന്ന് പറയുമ്പോൾ അതിന് മറുപടി അറിയിക്കുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ അവിശ്വാസ പ്രമേയം പരാജയപ്പെടുത്തിയ എല്ലാ അംഗങ്ങൾക്കും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
ഇരുമുന്നണികളോടും തുല്യ സമീപനമെന്ന് BJP അംഗം സുരേഷ് പറഞ്ഞു. ജനാധിപത്യ മര്യാദയുടെ ഭാഗമായാണ് യോഗത്തിന് എത്തിയതെന്നും BJP അംഗം സുരേഷ് പറഞ്ഞു.
ഭരണാധികാരി ജനാധിപത്യ സംവിധാന പ്രകാരം നമ്മൾ മര്യാദ പാലിച്ചുകൊണ്ട് ആ യോഗത്തിൽ പങ്കെടുത്തു. പക്ഷേ അതിൽ കോറം തികയാത്തതുകൊണ്ട് ആ മീറ്റിംഗ് നടന്നിട്ടില്ല. നമ്മളത് അവിടുന്ന് പോരുകയാണ് ഉണ്ടായത്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം LDF ആയാലും UDF ആയാലും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് അതിൻ്റെ നിലപാടുകളുണ്ട്, വോട്ട് ചെയ്യാതെ നമ്മൾ പോരാനായിരുന്നു നമ്മുടെ തീരുമാനമുണ്ടായിരുന്നു. അപ്പോൾ യോഗം തന്നെ നടക്കാത്തതുകൊണ്ട് നമ്മളതിൽ പോന്നിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് മുന്നണികളും ഭരിച്ചതുകൊണ്ട് നമുക്ക് പട്ടാമ്പി നഗരസഭയിൽ പുരോഗമനമോ മറ്റുള്ള കാര്യങ്ങളോ മാറ്റമോ ഒന്നും തന്നെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് പൊതുകാര്യം എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ ഒരു മുനിസിപ്പാലിറ്റിയിൽ ശ്മശാനമില്ലാത്ത പട്ടാമ്പി മുനിസിപ്പാലിറ്റി മാത്രമായിരിക്കും. ഒരു ജനത്തിൻ്റെ വലിയൊരു വികാരം ഇതുവരെ നമുക്ക് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതിയുടെ കാര്യത്തിൽ അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. അത് LDF ആയാലും UDF ആയാലും ഇതുവരെ ഭരിച്ചതെല്ലാം അവർ തന്നെയാണ്. അപ്പോൾ അതിൽ നമ്മൾ ശക്തമായ നമ്മുടെ എതിർപ്പ് നമ്മൾ രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്.
CPM V4 മുന്നണിയുടെ തെറ്റായ നയങ്ങൾക്കെതിരെ UDF നടത്തുന്ന സമര പോരാട്ടങ്ങളുടെ ഭാഗമായാണ് അവിശ്വാസം കൊണ്ടുവന്നതെന്നും പോരാട്ടം തുടരുമെന്നും UDF അംഗം CA Sajid പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അവിശ്വാസ പ്രമേയത്തെ ഞങ്ങൾ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള സഖ്യം അധികാരത്തിൽ വന്നതിനു ശേഷം നിരന്തരമായി ഞങ്ങൾ നടത്തിവരുന്ന സമര പോരാട്ടങ്ങളുടെ തുടർച്ചയായിട്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഈ അവിശ്വാസ പ്രമേയത്തെയും കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അതിനെ വളരെ നേട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്. ഞങ്ങൾക്ക് 11 അംഗങ്ങളായിരുന്നു ഇതുവരെ UDF പക്ഷത്തുണ്ടായിരുന്നത് എങ്കിൽ ഇന്ന് മുതൽ അത് 12ആയി മാറിയിരിക്കുന്നു. ഇവിടെ 12 അംഗങ്ങൾ അവിടെ ഒപ്പിട്ടിരിക്കുന്നു. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയുന്നത് 11 അംഗങ്ങളാണ് ഈ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നതെങ്കിലും ഇന്ന് 13 അംഗങ്ങളാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്.
ഭരണസമിതിക്കെതിരെ UDF കൊണ്ടുവന്ന അവിശ്വാസത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയെന്നും LDFും V4 മുന്നണിയും ഒറ്റക്കെട്ടായി ഭരണം തുടരുമെന്നും ചെയർപേഴ്സൺ O Lakshmikutty വ്യക്തമാക്കി.
UDF കൊണ്ടുവന്ന ഈ ചെയർപേഴ്സൺ ഭരണസമിതിക്കുമെതിരെയുള്ള അവിശ്വാസം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. LDF V4 എല്ലാ കക്ഷികളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ അവിശ്വാസത്തെ നേരിട്ടു. തീർച്ചയായും UDF കൊണ്ടുവന്ന ആക്ഷേപങ്ങളെല്ലാം തന്നെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച എല്ലാ കാര്യങ്ങളും കള്ളമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് LDF V4 സഖ്യം ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ അവിശ്വാസത്തെ പരാജയപ്പെടുത്തിയത്.